ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നേക്കുകയാണ്. അപ്പം ഇന്ന് ഇവിടെ നമുക്ക് ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാലയല്ലേ, അപ്പം ഇവിടെയും അമ്പലത്തിൽ പൊങ്കാലയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പൊങ്കാല special video ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഇന്ന് പൊങ്കാലയ്ക്കൊക്കെ പോകേണ്ടതുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ്, പൊങ്കാലയ്ക്കൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പ്രത്യേകിച്ച് എനിക്ക് ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ വർഷം ഇട്ടായിരുന്നു, ഇതിന് മുമ്പുമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ 3 വർഷം അടുപ്പിച്ച് ആറ്റുകാൽ അമ്പലത്തിൽ പോയി എനിക്കിടാൻ ഭാഗ്യമുണ്ടായി. അപ്പം പിന്നെ ഇവിടെ വന്നേരം നമുക്ക് ഇവിടുത്തെ അമ്പലത്തിൽ അതേ ദിവസം ഇടാനുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ അതൊരു പ്രത്യേക സന്തോഷം അമ്പലത്തിൽ പോയി ഇടാൻ പറ്റുന്നത്. അങ്ങനെ രാവിലെ എണീറ്റ് ഞാൻ കുളിച്ച്, കാരണം നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് വേണമല്ലോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെക്കാനെല്ലാം നമുക്ക് പറ്റത്തുള്ളൂ. പിന്നെ അമ്പലത്തിലേക്ക് ആവശ്യമുള്ള എല്ലാം ഞാൻ തലേന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് അമ്പലത്തിൽ പൊങ്കാലയ്ക്കുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. നമ്മൾ ഒന്നിച്ച് പൈസ അടച്ചു കഴിഞ്ഞാൽ കലവും അരിയും അതുപോലെ തന്നെ ശർക്കരയും പിന്നെ നമുക്ക് അരിയെ കഴുകാനൊക്കെ ആയിട്ടൊരു ബക്കറ്റും പിന്നെ ഒരു ചിരട്ട തവിയും, ഇത്രയും സാധനങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും. പിന്നെ നമ്മൾ കൊണ്ടുപോകേണ്ടത് അത്യാവശ്യം നമുക്ക് പായസത്തിന് ഇടാനായിട്ട് കുറച്ച് തേങ്ങ തിരുങ്ങി കൊണ്ടുപോകാം. പിന്നെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇടുന്ന വേണമെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോകാം. പിന്നെ പഴം, ഇതൊക്കെ ഉള്ളു നമ്മൾ കൊണ്ടുപോകുന്നത്. പിന്നെ ഗണപതിക്ക് വെക്കാനുള്ള ഗണപതി ഒരുക്ക് നമ്മൾ കൊണ്ടുപോകും. അപ്പം അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ രാവിലെ ഇന്ന് മക്കൾക്കുള്ള പാലൊക്കെ കാച്ചി, പിന്നെ ഞങ്ങൾ ചായ ഇട്ട് കുടിച്ച്. അപ്പോൾ പൊങ്കാലയുടെ അന്ന് നമ്മൾ ഇന്ന് രാവിലെ ചായ മാത്രമല്ലേ കുടിക്കത്തുള്ളൂ, പിന്നെ പൊങ്കാല കഴിഞ്ഞിട്ടാണല്ലോ. സാധനങ്ങളെല്ലാം തലേന്ന് റെഡിയാക്കി വെച്ചെങ്കിൽ ഇത്തവണ ഒരു പരീക്ഷണമായിരുന്നു. ഗണപതിക്ക് വെക്കാനുള്ളതും പിന്നെ നമുക്ക് കർപ്പൂരം, വിളക്ക് തിരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് തലേന്ന് വാങ്ങാം തലേന്ന് വാങ്ങാമെന്നും പറഞ്ഞ് ഇരുന്നു. അപ്പോൾ തലേന്നല്ല, ജസ്റ്റ് സത്യത്തിൽ അതിൻ്റെ തലേന്ന് പോകാനിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ 8 മണിക്ക് കടയിലൊക്കെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ചേട്ടന് പേഷ്യൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കോള് വന്ന് പിന്നെ അന്ന് പോകാൻ പറ്റിയില്ല. പിറ്റേ ദിവസം, അതായത് പൊങ്കാലയുടെ തലേന്ന്, അന്ന് ചേട്ടൻ വന്നത് രാത്രി കൊണ്ട് 12:30 ആയപ്പം. അപ്പം 8 മണി വരെ വരും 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 എന്ന് പറഞ്ഞിരുന്നു. പിന്നെ 8 മണിയായപ്പോഴും വിളിച്ചിട്ട് പറഞ്ഞു, ഓരോ പ്രാവശ്യം 6 മണിക്ക് വിളിക്കുമ്പോൾ പറയും 7 ആകുമ്പോൾ വരും, 7 മണിയാകുമ്പോൾ 8 ആകുമ്പം. അങ്ങനെ അവർക്ക് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ 8 മണിയായപ്പോൾ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടൻ വരാൻ 10 മണി കഴിയുമെന്ന്. പിന്നെ ഞാൻ ദേണ്ട രാവിലെ ചേട്ടൻ പോയി എനിക്ക് വാഴയില വെട്ടിക്കൊണ്ട് വന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ ഇത് തലേന്നൊക്കെ പോയി വെട്ടി വെക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ പിന്നെ 8 മണിയായപ്പോൾ വിളിച്ച് പറഞ്ഞു 10 മണിയാവുമെന്ന്. അപ്പോൾ പിന്നെ കടയെല്ലാം അടയ്ക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ പിള്ളേരുമായിട്ട് പോയി ഗണപതിക്കുള്ളതും പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഉണ്ട് 10 മണിയായപ്പം ഇറങ്ങാറായെന്ന് പറഞ്ഞു. 10:15 പറഞ്ഞു വീണ്ടും ഒരു പേഷ്യൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വൈകുമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ വന്നപ്പോൾ ഇന്നലെ 12:15 ആയി, രാത്രി 12:15 വന്നത്. അങ്ങനെ എന്തായാലും അന്നേരം ഞാൻ വിചാരിച്ചു അപ്പം രാത്രി പോയി വാങ്ങിച്ചത് കാര്യമായി, അല്ലെങ്കിൽ പിന്നെ രാവിലെ ഒന്നും ഇവിടെ അങ്ങ് നമുക്ക് എല്ലാ സാധനമൊന്നും കിട്ടത്തില്ല. നമുക്ക് ആ നാട്ടിലാണെങ്കിൽ ഗണപതി ഒരുക്കെന്ന് പറഞ്ഞ് പാക്കറ്റായിട്ടൊക്കെ കിട്ടുമല്ലോ. ഇവിടെ നമുക്ക് അങ്ങനെയൊന്നും കിട്ടത്തില്ല. എല്ലാം ഇങ്ങനെ പല കടകളിലൊക്കെ കയറി ഇറങ്ങി വേണം വാങ്ങിക്കാനായിട്ട്. നമുക്ക് അവിലും മലരും ഉള്ളതൊന്നും പൂജാ കടയിലൊന്നും കിട്ടത്തില്ല. അത് നമ്മളല്ലാത്ത പലചരക്ക് കടകളിൽ പോയി വേണം അതൊക്കെ വാങ്ങാനായിട്ട്. അങ്ങനെ ഇന്നലെ ഞാനും മക്കളും കൂടാണ് രാത്രി പോയി ഇതെല്ലാം വാങ്ങിയത്. അതുകൊണ്ട് വാഴയില ഇന്ന് ചേട്ടൻ രാവിലെ എനിക്ക് പോയി വെട്ടിക്കൊണ്ട് വരുമായിരുന്നു. പിന്നെ എല്ലാ പ്രാവശ്യവും ഇച്ചിരി നമുക്കവിടെ വിറകൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ചിരട്ടയോ എന്തെങ്കിലുമൊക്കെ ഞാനൊക്കെ കൊണ്ടുപോകും. അങ്ങനെ രാവിലെ അങ്കിളുടെ അവിടെ പോയാണ് കുറച്ചവിടെ ഉണങ്ങിയ ചുള്ളിയൊക്കെ കിടപ്പുണ്ടായിരുന്നു പറഞ്ഞു. ചേട്ടൻ പിന്നെ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച്. അങ്ങനെ ഞങ്ങളത് ചായയൊക്കെ കുടിച്ച് ഞാൻ ദേണ്ട തേങ്ങയൊക്കെ ഇനി തിരുകി വെക്കാൻ പോകാം. ഞങ്ങൾ വീട്ടിൽ പണ്ടേ എൻ്റെ അമ്മ പൊങ്കാലയ്ക്ക് തേങ്ങ തിരുങ്ങുന്നത് ഇങ്ങനെ വാഴയിലക്കകത്തായിരിക്കും. ആ പാത്രമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് കണ്ടുകൊണ്ടായിരിക്കും ഞാനും ഇപ്പം അങ്ങനെ ചെയ്യുന്നത്. ഞാനും വാഴയില വെച്ചിട്ട് വാഴയിലക്കകത്തോട്ടാണ് തേങ്ങ തിരുങ്ങിയിട്ട് ഈ ഇലയോട് കൂടി തന്നെ ഇത് പൊതിഞ്ഞ് പേപ്പറിൽ പൊതിഞ്ഞങ്ങ് വെക്കത്തേ ഉള്ളൂ. അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞാൻ ദേണ്ട തേങ്ങയെല്ലാം തിരുങ്ങി വെക്കുക. ഞങ്ങൾ ആറ്റുകാൽ പോയി പൊങ്കാല ഇടുമ്പം പൊങ്കാലയുടെ തലേ ദിവസം ഞങ്ങൾ രാവിലെ പോകുമായിരുന്നു. അന്ന് തലേന്നൊരു ഫുൾ ഡേ അവിടെ ആണ്. അങ്ങ് ഞങ്ങൾ അമ്പലത്തിനടുത്ത് പോയാണ് പൊങ്കാല ഇടുന്നത്. മെയിൻ ഗ്രൗണ്ടിലല്ല, കാരണം ഗ്രൗണ്ടിൽ എനിക്ക് തോന്നുന്നു അവിടെ രാവിലെ ആകുമ്പോഴാണ് അടുപ്പ് കൂട്ടത്തുള്ളൂ. നമ്മളതിൻ്റെ വഴികളിലായിട്ട് പറമ്പുകളിൽ ഓരോ വീടുകളിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അമ്പലത്തിനോടടുത്തുള്ള സ്ഥലത്താണ് ഞങ്ങളെപ്പോഴും 3 വട്ടവും ഞങ്ങൾക്ക് പോയി ഇടാൻ പറ്റിയിട്ടുള്ളത്. മൂന്നാമത്തെ പ്രാവശ്യം പോയപ്പോൾ അതിനടുത്ത് തന്നെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്, അവിടെയാണ് ഇട്ടത്. അപ്പം നമ്മളിങ്ങനെ തലേന്ന് പോകുമ്പം ഈ ഇതുപോലെ സാധനങ്ങളെല്ലാം ഞങ്ങൾ അവിടെ ചെന്നാണ് വാങ്ങുന്നത്. നമ്മൾ വിറക് മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. വിറകും കുടിക്കാനുള്ള വെള്ളവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകത്തുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ A to Z സാധനം പൊങ്കാലയ്ക്ക് വേണ്ടത് ഞങ്ങൾ അമ്പലത്തിൽ ചെന്നിട്ടായിരിക്കും വാങ്ങുന്നത്. എല്ലാ പ്രാവശ്യവും ഞാനും അമ്മയും ഒറ്റയ്ക്കായി, ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരിക്കും പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തേങ്ങ തിരുങ്ങുന്നതൊക്കെ രാവിലെ അതിന് ഒരു ചിരവേടാണ് നാക്ക് പോലെ വന്നിട്ടൊരു കമ്പി പോലെ ഒരു പിടിയൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അത് ആദ്യത്തെ പ്രാവശ്യം വാങ്ങി. പിന്നെ പോകുമ്പോൾ നമ്മളതങ്ങനെ കൊണ്ടുപോകത്തേ ഉള്ളൂ. അവിടെ ചെന്നാൽ പിന്നെ നമ്മളാ ക്യൂ നിന്ന് അമ്മയെ തൊഴുന്നതൊക്കെ ഒരു വലിയ ഇതാണ്. പൊങ്കാലയുടെ അന്ന് വെളുപ്പിന് നമ്മൾ 12 മണിക്ക് ഉറങ്ങത്തൊന്നുമില്ലല്ലോ. 12 മണിക്ക് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അപ്പോഴേ റെഡിയായി ക്യൂവിലങ്ങ് നിൽക്കത്തതേ ഉള്ളൂ. പിന്നെ ക്യൂവിലൊക്കെ നിന്ന് ഒന്ന് മയങ്ങുന്നതോ ഒക്കെ.
വെളുപ്പിന് അമ്പലം തുറക്കുമ്പം തൊട്ട് അങ്ങനെ ഒരു 6 മണി 6, 6, 6:30, 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് അമ്മയെ കണ്ട് തൊഴുതിട്ട് ഇറങ്ങാൻ പറ്റും. പിന്നെ നമ്മൾ തലേന്ന് ചെല്ലുമ്പോൾ തന്നെ അടുപ്പൊക്കെ സ്ഥാനം പിടിച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് തന്നെ കലവും പൊങ്കാലയുടെ സാധനങ്ങളും അതുപോലെ തന്നെ അമ്മയ്ക്ക് മണ്ടപ്പുറ്റും ഒക്കെ ഇടാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങുന്നത്. അത് പുഴുങ്ങാനുള്ള ഇഡ്ഡലി പാത്രമെല്ലാം നമ്മൾ അവിടുന്ന് തന്നെ വാങ്ങുന്നതൊക്കെ. തിരളി ഞങ്ങളിതുവരെ ഇട്ടിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ തൊഴുതിട്ടൊക്കെ വന്നിട്ടാണ് ഇരുന്ന് ഈ തേങ്ങ പൊട്ടിച്ച് ഈ ഇതും കൊണ്ട് തേങ്ങ തിരുങ്ങുന്നതൊക്കെ അവിടെ. പിന്നെ 10:30 ആണല്ലോ സമയം. എല്ലാ വർഷവും ഒരു 10 മണിക്കും 10:30-ക്കും ഇടയ്ക്കായിരിക്കും അവിടുത്തെ മുഹൂർത്തം. അപ്പോൾ രാവിലെ നമുക്കിതൊക്കെ ചെയ്യാനുള്ള സമയമൊക്കെ കിട്ടും. പിന്നെ പൊങ്കാലയെല്ലാം ഇട്ട് കഴിഞ്ഞ് നമ്മൾ പിന്നെ അന്നദാനം കാണുമല്ലോ അവിടെ. അപ്പോൾ അവിടെ പോയി ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഒന്നും കൂടെ കയറി തൊഴും. ആ സമയമാകുമ്പോൾ നമുക്ക് ക്യൂ നല്ലപോലെ കുറയും. പൊങ്കാലയൊക്കെ കഴിഞ്ഞ് പിന്നെ ആ സമയമാകുമ്പോൾ നമുക്ക് ക്യൂ അധികം കാണത്തില്ല. നല്ലപോലെ അമ്മയെ കണ്ട് ഇച്ചിരി തൊഴാനും ഒക്കെ പറ്റും. പിന്നെ ഞങ്ങൾ ചെല്ലുന്ന അന്ന്, അതായത് പൊങ്കാലയുടെ തലേ ദിവസം രാവിലെ ചെന്നാൽ നമ്മൾ പൊങ്കാല ഇടാനുള്ള സ്ഥലം പിടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ നേരെ പോയി ക്യൂ നിന്ന് അപ്പോഴും ഒന്ന് തൊഴും. അങ്ങനെ 3 വട്ടം ഞങ്ങൾ പൊങ്കാലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കയറി നമ്മൾ തൊഴും. പിന്നെ ഇങ്ങനെ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇട്ടപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു കൂട്ടർ 101 കലത്തിൽ പൊങ്കാല ഇടുന്ന നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. കാരണം ഒരുപാട് അവർക്ക് ഇടണ്ടേ. അപ്പം ഏകദേശം ഒരു 10 അടുപ്പിനടുത്തൊക്കെ അവർ പിടിച്ചിട്ടിരിക്കും. അപ്പം നമ്മളുമൊക്കെ പോയി അതിനകത്ത് പൊങ്കാല ഇട്ട് കൊടുക്കും. പിന്നെ നമുക്കൊക്കെ പോകുമ്പോഴൊക്കെ അത് ഞാനൊരു പ്രാവശ്യം പോയപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇട്ടായിരുന്നു. അത് അന്നേരം പോകുമ്പോൾ നമുക്കും ഒരു കുഞ്ഞു കലത്തിൽ പൊങ്കാല തന്നു വിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു പ്രത്യേക സന്തോഷമാണ്. ആറ്റുകാൽ പോയി പൊങ്കാല ഇടുന്നത് എനിക്കൊരു ഭയങ്കര സന്തോഷമുള്ള ഇതായിരുന്നു. ഓരോ പ്രാവശ്യവും ഇട്ടിട്ട് വരുമ്പം അടുത്ത പ്രാവശ്യവും വന്നിടണമെന്നുള്ള ആഗ്രഹത്തോടെ ആയിരിക്കും നമ്മൾ തിരിച്ച് പോരുന്നതൊക്കെ. അങ്ങനെ ഞാൻ ദേണ്ട തേങ്ങയെല്ലാം തിരുങ്ങി ഇതേ ഇതുപോലെ പൊതിഞ്ഞ് ഞാനൊരു ചരടിട്ട് കെട്ടിയങ്ങ് വെച്ചു. പിന്നെ കണ്ണമ്മോനെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോവുക പൊങ്കാല ഇടാനായിട്ട്. കുഞ്ഞും ചേട്ടനും ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് സ്ഥലമൊക്കെ പിടിച്ച് കുറച്ച് കഴിയുമ്പം പൊങ്കാലയൊക്കെ തീയൊക്കെ കൊളുത്തി കഴിയുമ്പോൾ ഇങ്ങ് പോരും. അപ്പം പക്ഷേ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞു. പൊങ്കാലയ്ക്ക് അടുപ്പിൽ തീ കൊടുക്കുന്നതിന് മുമ്പായിട്ട് പിന്നെ ചേട്ടന് ഹോസ്പിറ്റലിൽ നിന്ന് ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കുഞ്ഞുവിനെയും കൊണ്ടങ്ങ് പോയത്. അവരത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് വീട്ടിൽ വന്ന് നിന്നത്. ഞാൻ പിന്നെ നേദിക്കാറായപ്പോൾ വിളിച്ചു. അങ്ങനെ ഞാൻ തേണ്ട റെഡിയായി, മക്കളുമൊക്കെ റെഡിയായി. ഞങ്ങളങ്ങനെ 8:30 കഴിഞ്ഞപ്പോഴത്തേന് അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഇറങ്ങി.
ഇനി ഞങ്ങൾക്ക് വേണ്ട പോകുന്ന വഴിക്ക് കുറച്ച് പൂവ് വാങ്ങണം. നമ്മൾ ഗണപതി ഒരുക്കിനും ഇലയിലൊക്കെ ഇടാനായിട്ട് കുറച്ച് പൂ വാങ്ങണം. അങ്ങനെ വേണ്ട ചേട്ടൻ പൂ വാങ്ങാൻ പോയി. അങ്ങനെ ചേട്ടൻ വേണ്ട എനിക്ക് കുറച്ച് മുല്ലപ്പൂ, മുല്ലപ്പൂ അല്ല ഇവിടെ പിച്ചിപ്പൂവാണ് കിട്ടിയത്. തലയിൽ വെക്കാനായി കുറച്ച് പൂവൊക്കെ വാങ്ങി തന്നു. അങ്ങനെ ദേണ്ട പൂ വാങ്ങിക്കൊണ്ട് വരുന്നു. ജമന്തിപ്പൂവും വാങ്ങിച്ചു, പിച്ചിപ്പൂവും വാങ്ങിച്ചു. അങ്ങനെ ഞാൻ വണ്ടി ഇരുന്ന് തന്നെ പൂവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. വേണ്ട വെച്ചതൊക്കെ ശരിയായോ എന്തോ, നമ്മൾ തന്നെ വെച്ചത്. ഇപ്പോൾ വല്ല സീരിയലിലൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ കെട്ടിയവന്മാർ തന്നെ വെച്ച് കൊടുത്തേനല്ലേ. അങ്ങനെ ഞങ്ങൾ വേണ്ട അമ്പലത്തിലൊക്കെ വന്ന് തൊഴുതിറങ്ങി.
സത്യസ്വരൂപമാണാറ്റുകാലമ്മ, സത്യം ശിവം സുന്ദരം, സത്യത്തിൽ നിന്നവളുണ്ടായി.
ഞങ്ങളങ്ങനെ അമ്പലത്തിൽ നിന്ന് സാധനങ്ങളും എല്ലാം വാങ്ങിയിട്ട് വേണ്ട ഒരു സൈഡിലായിട്ട് ലാസ്റ്റ് ലൈനിലാണ് ഞാൻ നിൽക്കുന്നത്. അതും ഏറ്റവും ഇങ്ങ് അറ്റത്തായിട്ട് ഞാനൊരു സ്ഥലത്ത് ഇട്ടേത്. കാരണം മോനൂടുള്ളതുകൊണ്ട് അവൻ ഇടയ്ക്കൊക്കെ വരുമ്പം ഇടയ്ക്കൊക്കെ പോയി നിൽക്കുവാണെങ്കിൽ മറ്റ് അടുപ്പുകളുടെ ഇടയ്ക്കൂടെയൊക്കെ വേണ്ടേ നടന്ന് അവൻ എൻ്റെ അടുത്തോട്ട് വരാൻ. അതുകൊണ്ട് ഏറ്റവും ഒരു ലൈനിൻ്റെ ഏറ്റവും അറ്റത്തായിട്ടാണ് ഞാനൊരു അടുപ്പ് കൂട്ടിയത്. അപ്പോൾ എല്ലാം വേണ്ട റെഡിയാക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്.
ലക്ഷ്മിയുടെ കൂടെ വെള്ളം കൊടുക്കാം.
എന്താ?
അങ്ങനെ പൊങ്കാലയെല്ലാം കഴിഞ്ഞു ഞങ്ങൾ വേണ്ട തിരിച്ച് വന്നു. ദാണ്ട് ദാണ്ട് പൊങ്കാല പായസം. പിന്നെ ഇനി വേണ്ടത് നമുക്കെല്ലാവർക്കും കൊടുക്കാനൊക്കെ എടുത്ത് വെച്ചിരിക്കുക ഞാൻ. നമുക്ക് അപ്പുറം ഇപ്പുറമുള്ള എല്ലായിടത്തും കൊടുക്കത്തില്ലേ നമ്മളിങ്ങനെയൊക്കെ നാട്ടിലൊക്കെ. അപ്പം ഇന്നത്തെ പൊങ്കാല special video ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.